ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി യോഗം ഇന്ന് ചേരുകയാണ്. രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവായി പ്രഖ്യാപിച്ചേക്കും. തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്യാനായി കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം ഇന്നുണ്ട്. നിതിൻ അംബുജൻ വിശദാംശങ്ങൾ നൽകും. Good morning Nitin, again പറയൂ വിവരങ്ങൾ.
S K N, good morning. അമ്പത്തിരണ്ടിൽ നിന്ന് തൊണ്ണൂറ്റൊമ്പത് നേടിയ വിജയത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് ഏഹ്, ഫലം അവലോകനം ചെയ്യാൻ ഇന്ന് കോൺഗ്രസിന്റെ ആ, ഏഹ്, പ്രവർത്തക സമിതി യോഗം ഇന്ന് രാവിലെ പതിനൊന്നരയ്ക്ക് ചേരുകയാണ്. എ ഐ സി സി ആസ്ഥാനത്താണ് നേരത്തെ നിശ്ചയിച്ചെങ്കിൽ ഇപ്പോൾ അത് അശോക ഹോട്ടലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ, രാവിലെ പതിനൊന്നരയ്ക്ക് ആ, ഈ തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്യും. ആ, വിവിധ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും ആ, ഹിന്ദി ഹൃദയഭൂമിയിൽ കാര്യമായ മുന്നേറ്റം കോൺഗ്രസിന് ഉണ്ടാക്കാൻ സാധിച്ചു എന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. ആ, ഉത്തർപ്രദേശിലും അതോടൊപ്പം തന്നെ ഗുജറാത്ത് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. അപ്പോഴും ചില സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും ബംഗാൾ, അതോടൊപ്പം തന്നെ മധ്യപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ആ, പാർട്ടിക്ക് വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങൾ എന്തായാലും പരിശോധിക്കാനാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം തീരുമാനിക്കുന്നത്. അതോടൊപ്പം ഇന്ന് വൈകിട്ട് അഞ്ചരക്കാണ് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി യോഗം ആ, പാർലമെന്റ് സെൻട്രൽ ഹാളിൽ ചേരാനിരിക്കുന്നത്. രാജ്യസഭാ എം പിമാരും അതോടൊപ്പം തന്നെ ആ, ലോക്സഭ തിരഞ്ഞെടുക്കപ്പെട്ട ലോക്സഭാ എം പിമാരും ഇന്ന് ആ യോഗത്തിൽ പങ്കെടുക്കും. അതിനുശേഷം ഈ യോഗത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായി ഇന്ന് തീരുമാനിക്കും. അത്തരമൊരു തീരുമാനം ഇന്ന് കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കും. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാല് മുതൽ കോൺഗ്രസിന് ആ, ആ, പാർലമെന്റിൽ ഒരു പ്ര- പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചും പത്ത് ശതമാനം സീറ്റിൽ താഴെയാണ് രണ്ടായിരത്തി പതിനാലിന് ശേഷം ആ, പാർട്ടികൾക്ക് ലഭിച്ചത്. ആ ഒരു പശ്ചാത്തലത്തിൽ എന്തായാലും ഇക്കുറി ആ, ഈ അൻപത്തിരണ്ടിൽ നിന്ന് തൊണ്ണൂറ്റൊമ്പത് സീറ്റിലേക്ക് ആ, കോൺഗ്രസ് വ- ഉയർന്നൊരു പശ്ചാത്തലത്തിൽ ഒരു ആ, പ്രതിപക്ഷ നേതാവ് നേ- നേതൃസ്ഥാനത്തേക്ക് അർഹതയുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവാക്കി പ്രഖ്യാപിക്കാനാണ് ഇപ്പോൾ തീരുമാനം. മറ്റു പല പേരുകളും ഒരുപക്ഷെ രാഹുൽ ഗാന്ധിക്ക് ആ, ഈ ഈ പ്രതിപക്ഷ നേതാവ് എന്ന പദവിയിൽ ഏറ്റെടുക്കാൻ വിസമ്മതം മൂളിയാൽ മറ്റു പല പേരുകളും ഉയരും. പക്ഷേ ഏറ്റവും കൂടുതൽ കോൺഗ്രസ് നേതൃത്വം സമ്മർദ്ദം ചെലുത്തുന്നത് രാഹുൽ ഗാന്ധിയിലേക്കാണ്. കാരണം രാഹുൽ ഗാന്ധി കാരണമാണ് ഈ കോൺഗ്രസ് ഇപ്പോൾ വലിയൊരു മടങ്ങിവരവുണ്ടായത്. അതോടൊപ്പം തന്നെ ആ, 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 മോദിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന നേതാവ് തന്നെ ആ, ആ, പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വരണമെന്നൊരു ആവശ്യമാണ് ഇന്ത്യ സഖ്യം ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ പേരിലേക്ക് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം എത്തിയിരിക്കുന്നത്. അത്തരം ചില സമ്മർദ്ദങ്ങൾ ഇപ്പോൾ ചെലുത്തുന്നുണ്ട്. ഇന്ന് വൈകിട്ട് അഞ്ചരയോട് തന്നെ ഈ തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ശക്തമായ പ്രതിപക്ഷ സാന്നിധ്യമായി തന്നെ പാർലമെന്റിൽ ഇരിക്കുമെന്ന് വ്യക്തമാക്കിയപ്പോൾ രാഹുൽ ഗാന്ധി തന്നെ ആ നേതൃസ്ഥാനത്ത് വരണമെന്നൊരു ആവശ്യം മറ്റു പല ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളും ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ശി- ശിവസേന അടക്കം ആ, രാഹുൽ ഗാന്ധിയെ ആ, ആ, പ്രതിപക്ഷ നേതാവായി പ്രഖ്യാപിച്ചാൽ അതിനെ പിന്തുണയ്ക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും വൈകിട്ട് അഞ്ചരക്കാണ് പാർലമെന്ററി പാർട്ടി യോഗം. അതിനുശേഷം ഇന്ന് ആ, ല- ല- ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാർക്ക് കോൺഗ്രസ് ഒരു വിരുന്ന് ഏർപ്പാടാക്കുന്നുണ്ട്. ഇന്ന് വൈകിട്ട് ആ, ഏഴ് മണിയോടുകൂടി തന്നെ അശോക ഹോട്ടലാണ് ആ ഏ, വിരുന്നും ഇപ്പോൾ ആ, നിശ്ചയിച്ചിട്ടുള്ളത്. S K N.
Thank you Nitin Ambujan.